Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണയുടെ വളക്കാപ്പ് ഫംഗ്ഷൻ നടത്താൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ മൈലാഞ്ചിടൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണക്കുട്ടിക്ക് മൈലാഞ്ചി ഇടുന്നു. മൈലാഞ്ചി ഇടുന്നത് ചിന്നുക്കുട്ടി. എന്താവുന്നോന്നൊന്നും അറിയില്ല. എന്താ ഓടിയത്?
അടിപൊളിയാവും.
പോവാ.
എന്ത് റേഞ്ചാണ് ഫോണിന്?
അപ്പോൾ മൈലാഞ്ചി ഇടാണ്.
ഫ്രണ്ടിൽ ഓ, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ളൊക്കെയാ.
ഓക്കെ.
വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പരിപാടി നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ പന്തലിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുവന്ന് ഇറക്കുന്നത്. വൈകുന്നേരമാണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾ ചെറിയൊരു ഡെക്കർ ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രിയായി. പന്തൽ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും രാത്രിയായപ്പോഴത്തേനും മേമ, ആദിക്കുട്ടൻ, പിന്നെ ചിന്നു ഓൾറെഡി ഇന്നലെ വന്നിട്ടായിരുന്നു, ശ്രീ ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പന്തൽ കെട്ടി ഡെക്കറേഷൻ്റെ തിരക്കിലായി. അപ്പോഴത്തേനും കൃഷ്ണയുടെ കസിൻ രാഹുലും കൂടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഡെക്കറേഷൻ ചെയ്ത് ഡെക്കറേഷനിൽ വന്ന ഈ ഒരു ബനാന ലീഫ് ഉണ്ടല്ലോ, ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നവർക്ക് ഒറിജിനൽ ഇല വെച്ച് സെറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ നല്ലതായിരിക്കും. നമുക്ക് ടൈമിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു. എന്താ പറയുക, ഒരു സിമ്പിളായിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും രാവിലെ ഇതൊക്കെ തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയപ്പോൾ അച്ഛനമ്മയും മേമയും വല്യമ്മയും എല്ലാം കൂടെ ഉള്ളിലേക്ക് കുറച്ച് എന്താ പറയുക നാളത്തേക്കുള്ള കുറച്ച് സദ്യ പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാവിലെ ആയി. രാവിലെ ആയപ്പോൾ ഇതാ കൃഷ്ണനെ റെഡി ആക്കിയിട്ടുണ്ട്. രാത്രി കൃഷ്ണ ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് മൈലാഞ്ചി ഇട്ടതിൻ്റെ ചെറിയൊരു അലർജി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോവേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെഡിയാവുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. റെഡി ആവണതിൻ്റെ ഇടയിൽ അവൾ ഭയങ്കര ടയേർഡായിരുന്നു. റെഡി ആവുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു അരമണിക്കൂർ ഉറങ്ങിയിട്ടൊക്കെയാണ് നമ്മളൊന്ന് സെറ്റാക്കി എടുത്തത്. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞ് അവളുടെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വന്നു. ആകെ മൊത്തം ജഗ പുകയായിരുന്നു കേട്ടോ. ഒരു പത്ത് നൂറ്റമ്പത് പേരുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ വെച്ചിട്ടാവുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതൊരു ചെറിയ എൻട്രി കൊടുത്തു. നമുക്ക് വീട്ടിൽ ഒരുപാട് സ്പേസ് ഒന്നുമില്ല. പിന്നെ ഒരു പത്ത് നൂറ്റമ്പത് ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓഡിറ്റോറിയം ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര എന്താ പറയുക ബുദ്ധിമുട്ടല്ലേ, ഭയങ്കര എക്സ്പെൻസീവാണ്. ഇതാവുമ്പോൾ വീട്ടിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്താൽ മതി, പിന്നെ കുറച്ച് ടേബിളും കാര്യങ്ങളൊക്കെ ഇറക്കിയാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ അത് അവളെ എൻട്രി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ കൊണ്ട് ഇരുത്തി കേട്ടോ അവളേനെ. പിന്നെ ഒരു കുഞ്ഞു കുട്ടീനെ നമ്മൾ കയ്യിലിരുത്തണമായിരുന്നു. അപ്പോൾ അവൾ മേമയുടെ മോളിലെ മോ കുട്ടീനെ തന്നെ നമ്മൾ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല, കിട്ടിയ വീഡിയോസ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കൃഷ്ണയ്ക്ക് തലേ ദിവസം വയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുറേ വീഡിയോസൊക്കെ എടുക്കണം പ്ലാൻ ചെയ്തത്, പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ മൂഡ് അങ്ങോട്ട് പോയി. കാരണം അവൾ ഒട്ടും ഓക്കെ ആയിരുന്നില്ല. ഈ കയ്യിൽ ഈ ചൊറിച്ചിലുണ്ടാവുകൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടാണ് അത്രയും നേരം ഇരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടാമത് അവൾക്ക് ചൊറിയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദാ അങ്ങനെ ഏട്ടനിരുന്നു, ഏട്ടനവളും ഒരുമിച്ചിരുന്ന് വള ചന്ദനം അതൊക്കെ ഇട്ട് കൊടുത്തു, സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അവരെ വീട്ടിൽ നിന്ന്, അത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വീറ്റ്സാണ് നമ്മൾ വെക്കുക എന്നുള്ളതാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എല്ലാം ഒന്നും വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, പത്ത് തരത്തിലുള്ള സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ തന്നെ ലഡു ജിലേബിയാണ് വെച്ചത്, കാരണം അത്ര സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഞാൻ അങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നു. ഈ ധാവണി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ മീഷോന്ന് വാങ്ങിച്ചതിന് അൺബോക്സിങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കൊടുക്കും, സ്വീറ്റ്സ് കൊടുക്കും, വളയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ പരിപാടിയുടെ വീഡിയോസ് ഇത്രേ എൻ്റെ കയ്യിലുള്ളൂ.
അപ്പം നമ്മുടെ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. വിചാരിച്ച പോലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് എടുക്കണമെന്നൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പറഞ്ഞല്ലോ, നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കൃഷ്ണയുടെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അലർജിയുടെ പ്രശ്നം ഉണ്ടായി. നമ്മൾ തലേ ദിവസം ഇട്ട് ഇട്ടപ്പോൾ തന്നെ ചെറിയൊരു ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയൊക്കത്തേനും ആയപ്പോഴത്തേനും കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചൊറിയാൻ തുടങ്ങി. ഈ ഒരു ഏരിയയിൽ ഭയങ്കരമായിട്ട് ചൊറിയാൻ തുടങ്ങി. ഇടയ്ക്ക് ഇവിടെ ചൊറിയും, ഇടയ്ക്ക് ഇവിടെ ചൊറിയും. പിന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൈയൊക്കെ ആകെ വീർത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക, എണ്ണ തേച്ചു, മഞ്ഞെണ്ണ തേച്ചു കൊടുത്തു. അതേപോലെ തന്നെ മയിൽക്കൊന്നയുടെ ഇല ഉണ്ടല്ലോ, അതൊക്കെ അരച്ചിട്ട് കൊടുത്തു. ഉപ്പ് വെള്ളത്തിൽ കൈയിട്ട് കൊടുത്തു. പിന്നെ ചൂടുവെള്ളം ആക്കി ഇങ്ങനെ ചെയ്ത് കൊടുത്തു ചെയ്ത് കൊടുത്തു ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളപ്പോൾ ഹോസ്പിറ്റലിലേക്കും കാര്യങ്ങൾക്കൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. രാത്രിയായി രാത്രി ആയപ്പോഴത്തേനും ആൾക്ക് ഭയങ്കര ചൊറിച്ചിൽ, ഉറങ്ങാനേ പറ്റണില്ല. ഞങ്ങളും ഉറങ്ങിയില്ല. ഒരുപാട് നേരം ഈ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആകെ വീർത്തിട്ട് പിന്നെ പിന്നെ നീറാൻ തുടങ്ങി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം ഞങ്ങൾ ആ കുട്ടി ഒരു തുള്ളി പോലും കണ്ണടച്ചിട്ടില്ല. ഒരു ഏകദേശം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ, അതായത് ഒരു അഞ്ച് മണി നാല് മണി എന്തോ ആയപ്പോൾ പിന്നെ നീറ്റു, കരയാൻ തുടങ്ങി പിന്നീട്. അപ്പോൾ എന്താ പറയുക, അമ്മേനെ വിളിച്ചിട്ട് അമ്മ അപ്പോൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഡോളോ കൊടുത്ത് നോക്കാൻ പറഞ്ഞു. കാരണം ഈ പ്രഗ്നൻസിയിൽ ആ പീരീഡിൽ നമുക്ക് ഇങ്ങനത്തെ ഡോളോസും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, പെയിൻ കില്ലേഴ്സൊന്നും. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഗുളിക കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഗുളിക കൊടുത്ത് കുറച്ച് നേരം എന്താ പറയുക, ആ ഗുളിക കൊടുത്തതിൻ്റെ ഇതിൽ കുറച്ച് നേരം അവളൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും നീറ്റു. ഒരു അരമണിക്കൂർ നമുക്ക് പറയാം. നമ്മൾ ഈ ഐസ് വെള്ളവും അതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ചൊറിയതിന് പകരം നമ്മൾ ഈ രാത്രി മൊത്തം ഇവൾക്ക് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നിർത്തിയില്ല. ഒരു ആറ് മണിയായപ്പോഴത്തേനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് അവർ ഇഞ്ചക്ഷൻ എടുത്തു. കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടായി കേട്ടോ. പിന്നെ അങ്ങനെ വന്ന് വേഗം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ നീക്കില്ല എന്നറിയാം. നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ വന്ന് കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് റെഡിയാക്കാൻ തുടങ്ങി. റെഡിയാക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മുപ്പത്തിയേർക്ക് ഇരിക്കാനൊന്നും പറ്റണില്ല, കണ്ണിങ്ങനെ അടഞ്ഞു പോവുക. കാരണം സിട്രസം കയറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോവുക, നമുക്ക് റെഡിയാക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണ് എഴുതി കൊടുത്തു, ഒരു കണ്ണ് എഴുതി കൊടുത്തപ്പോഴത്തേനും പറഞ്ഞു എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കിടന്ന് ഉറങ്ങി. ഉറങ്ങി പിന്നെ നീറ്റു. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് നീറ്റു, നീറ്റ് റെഡിയാക്കി. അപ്പോൾ പിന്നെ നമുക്ക് ആ അവൾക്ക് ഈ ചൊറിച്ചിൽ പൂർണ്ണമായിട്ട് വിട്ടുപോകാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ മൈലാഞ്ചി ഇടണ്ടായിരുന്നു എന്ന് വരെ ചിന്തിച്ചു. കാരണം ഞാനാണിതിനിങ്ങനെ ഇങ്ങനെ ചെയ്യണം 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 പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൈലാഞ്ചി എല്ലാവരും ഇടാറുള്ളതാണ്. നമുക്ക് അത്രയും ഡേറ്റ് കഴിഞ്ഞാൽ നോക്കാം, അതിൽ മൈലാഞ്ചിയുടെ ഡേറ്റും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഡോക്ടർ എന്നിട്ട് ഫോട്ടോസ് ഫോട്ടോ അയക്കാൻ പറഞ്ഞു, അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും പരിപാടി നന്നായിട്ട് നടന്നു. അവൾക്ക് ഇപ്പോഴും ചെറുതായിട്ട് ചൊറിച്ചിലുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് നമുക്ക് ആ മൂഡ് പോയി, വീഡിയോസൊക്കെ എടുക്കാനുള്ളൊരു മൂഡ് പോയി. എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ ചെറിയ സൗകര്യത്തിൽ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസാണ് നമ്മൾ ഇൻവോൾവ് ആക്കിയിട്ടുള്ളത്, എൻ്റെ ഉള്ളതാണ് ഇൻവോൾവ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.